Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും കൊണ്ട് സൂപ്പർ ടേസ്റ്റിലൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കാഷ്യൂ മുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം വിസ്ക് വെച്ചൊന്ന് ഉടച്ചെടുക്കാമേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഈ നെയ്യ് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്. ഇതിലേക്ക് ഈ കാഷ്യൂ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതൊന്ന് വറുത്തെടുക്കാമേ. നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഈ നേന്ത്രപ്പഴ ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, കുറച്ച് ഏലക്ക ഞാനൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഇതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ കൈയും കൊണ്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ നേന്ത്രപ്പഴത്തിലൊക്കെ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, അപ്പം പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ശർക്കരയിലും വെള്ളം ഉണ്ടല്ലോ. ഇതിലേക്ക് ഈ ഫ്രൈ ചെയ്തേക്കുന്ന കാഷ്യൂ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. അതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. ഇത് ഈ ഇലയിൽ കുറേശ്ശെ എടുത്ത് വെച്ച് ഒന്ന് പരത്തിയെടുക്കാമേ. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം പരത്തി കൊടുത്താൽ മതി കയ്യിൽ. ഞാനിപ്പോൾ ഇത് ഇലയപ്പത്തിന് പരത്തിയെടുക്കുന്ന പോലെ അതുപോലെയാണ് പരത്തിയെടുക്കുന്നത്. ആദ്യം ഞാൻ വെച്ച് കൊടുക്കുന്നില്ല.
സ്റ്റീമർ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇനി ഇത് ഒന്ന് ആവി കയറ്റിയെടുക്കാമേ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ഇതിന് അധികം സമയമൊന്നും വേണ്ട, നമ്മൾ ഇലയപ്പമൊക്കെ വേവിക്കത്തില്ലേ, അത്രയും സമയം മതിയേ. ഇത് ഇതിലേക്ക് മാറ്റാവേ. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ഒരെണ്ണം ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.